നമസ്കാരം. ആം ആദ്മി പാർട്ടി അഴിമതിയിൽ അടിമുടി മുങ്ങിക്കുളിച്ചിരിക്കുന്ന സമയം അധികാരം പിടിച്ചെടുക്കാൻ പറ്റിയതാണ് എന്ന് ബി ജെ പി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ ഏതു വിധേനയും അധികാരം പിടിച്ചെടുത്തേ മതിയാകൂ, ആം ആദ്മി പാർട്ടി സർക്കാരിനെ താഴെ ഇറക്കിയേ മതിയാവൂ എന്ന് ബി ജെ പി നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രചരണ തന്ത്രങ്ങൾക്കാണ് ബി ജെ പി രൂപം നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് അല്ലെങ്കിൽ നേരിട്ടുള്ള നേതൃത്വത്തിലാണ് ബി ജെ പി ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത് എന്നും നമുക്കറിയാം. വെറുതെ വിജയിച്ചാൽ പോരാ, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ വെറുതെ അങ്ങ് അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയാൽ മാത്രം പോരാ, ആം ആദ്മി പാർട്ടിയുടെ നേതൃനിര ഒന്നാകെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടണം എന്ന് ബി ജെ പി നേരത്തെ തന്നെ ലക്ഷ്യം വച്ചിരുന്നതാണ്. പ്രത്യേകിച്ചും അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും അടക്കം ദില്ലി മദ്യനയ അഴിമതി കേസിൽ ആരോപണം നേരിട്ടവർ, ജയിൽ ശിക്ഷ അനുഭവിച്ചവർ, അവരെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടണം എന്ന് കൃത്യമായി ബി ജെ പി ലക്ഷ്യം വച്ചിരുന്നു. അതിൻ്റെ കാരണം നമുക്കറിയാം. അതായത് ഈ ആ, ആ, മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ വലിയ രാഷ്ട്രീയ ആരോപണങ്ങളാണ് ആം ആദ്മി പാർട്ടി ഉയർത്തിയത്. അതായത് തെരഞ്ഞെടുപ്പിൽ തങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഇതാ അഴിമതി ആരോപണങ്ങൾ കെട്ടിച്ചമച്ച് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞത്. ആം ആദ്മി പാർട്ടി സർക്കാർ അധികാരത്തിൽ തുടർന്നാൽ തീർച്ചയായും ആ ആരോപണത്തിന് മൂർച്ചയേറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ദില്ലി മദ്യനയ അഴിമതി കേസ് ഒന്നുമല്ലാതെ പോവുകയും ചെയ്യും. മാത്രമല്ല, ഈ ആ, ത- മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചതിന് ശേഷം അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്, ഇതാ ഞാൻ ജനങ്ങളുടെ കോടതിയിലേക്ക് ഇറങ്ങുന്നു, ഇനി ജനങ്ങളുടെ സമ്മതി വാങ്ങിയല്ലാതെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരില്ല എന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ ആം ആദ്മി പാർട്ടിയെ താഴെ ഇറക്കിയാൽ മാത്രം പോരാ, ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കളെല്ലാം തോൽക്കണം എന്ന് ബി ജെ പി തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അതിനവർക്കൊരു പദ്ധതിയുണ്ടായിരുന്നു. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും പരിഗണിച്ചിരുന്ന പർവേഷ് സിംഗ് വർമ്മയെ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിപ്പിച്ചത്. കടുത്ത മത്സരം അവിടെ നടത്തി അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിക്കുക എന്ന ഉദ്ദേശം തീർച്ചയായും ബി ജെ പിക്കുണ്ടായിരുന്നു. അതിന് പറ്റിയ നേതാവ് തന്നെയായിരുന്നു പർവേഷ് സിംഗ് ശർമ്മ. ജനകീയ മുഖമാണ്. കഴിഞ്ഞ രണ്ട് തവണ ബി ജെ പി ലോക്സഭയിലേക്ക് ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ ആ, മുൻ മുഖ്യമന്ത്രി, ദില്ലിയുടെ മുൻ മുഖ്യമന്ത്രിയായ സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമാണ്. മാത്രമല്ല, ജനകീയ നേതാവാണ് ഈ പർവേഷ് സിംഗ് ശർമ്മ എന്ന് പറയുന്നത്. ബി ജെ പിയുടെ ശക്തനും കരുത്തനുമായ ദില്ലി സംസ്ഥാനത്തെ നേതാവാണ് പർവേഷ് സിംഗ് ശർമ്മ.
ഈ പർവേഷ് സിംഗ് ശർമ്മയെ തന്നെ ഇതിനു വേണ്ടി നിയോഗിക്കുകയായിരുന്നു. ശർമ്മ ലക്ഷ്യം കണ്ടു എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇനി ദില്ലിയിലെ മുഖ്യമന്ത്രി ആര് എന്ന് ബി ജെ പി ചോദിക്കുമ്പോൾ ബി ജെ പി പരിഗണിക്കുന്ന പേരുകളിൽ ഒന്നാമൻ തന്നെയാണ് പർവേഷ് ശർമ്മ എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഈ പർവേഷ് സിംഗ് ശർമ്മ എന്ന ബി ജെ പി നേതാവിനെ ഒരിക്കൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദികൾ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തി വധിക്കാൻ ശ്രമിച്ചതാണ് എന്ന് നമുക്കറിയാം. അതായത് പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെ വധിക്കപ്പെടേണ്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി വെച്ച് അതിനവസരം കിട്ടുമ്പോൾ അവരെയൊക്കെ കൊല്ലുന്ന സംഘടനയാണ് എന്ന് നമ്മൾ കണ്ടു. ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷമാണ് പുറം ലോകം അറിയുന്നത്. അങ്ങനെ അത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് വധശിക്ഷയ്ക്ക് വിധിച്ച് ഇങ്ങനെ പട്ടിക ലിസ്റ്റ് തയ്യാറാക്കി വച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ബി ജെ പി നേതാവ്. വടക്ക് കിഴക്കൻ എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് പർവേഷ് സിംഗ് വർമ്മയെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിച്ചത്? വടക്ക് കിഴക്കൻ ദില്ലി കലാപം നമുക്കറിയാം. ഈ കലാപത്തിന്റെ ആദ്യ ഘട്ടത്തിൽ ഇരകളായവർ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ നിർദ്ദയം കൊന്നൊടുക്കപ്പെടുകയായിരുന്നു. പിന്നീട് ഈ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി മറുഭാഗത്തേക്കുണ്ടായി. ആ തിരിച്ചടിക്ക് നേതൃത്വം നൽകിയത് പർവേഷ് സിംഗ് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ജാട്ടുകളും ഗുജ്ജാറുകളും അടങ്ങുന്ന സംഘമാണ് എന്ന് നമുക്കറിയാം. ഈ സംഘമാണ് മുസ്ലിങ്ങളുടെ ആക്രമണത്തെ വളരെ ശക്തമായി പ്രതിരോധിച്ചതും ഈ കലാപത്തിൽ മുസ്ലിം മതതീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യം കാണാതെ പോയതും എന്ന് നമുക്കറിയാം. അങ്ങനെ മുസ്ലിം വിഭാഗത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ച ഈ നേതാവിനെ, ഈ പർവേഷ് സിംഗ് ശർമ്മയെയും അതുപോലെ തന്നെ കപിൽ മിശ്രയെയും കൊന്നുകളയണം എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുന്നു. ഈ തീരുമാനത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ഈ തീരുമാനം ഉണ്ടാകുന്നത് ഇങ്ങ് കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ കൂടിയ ഹിറ്റ് ലിസ്റ്റ് അല്ലെങ്കിൽ ഹിറ്റ് സ്ക്വാഡ് കമാൻഡർമാരുടെ യോഗത്തിലാണ്. ഈ കമാൻഡർമാരുടെ യോഗമാണ് ഇവരെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ കൊലപാതകത്തിന് അല്ലെങ്കിൽ കൊലപാതകം നടത്തേണ്ട ഭീകരന്മാർ ഉത്തർപ്രദേശ് പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. അവർ ഈ സമയത്താണ് സിദ്ദിഖ് കാപ്പൻ എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദി അറസ്റ്റിലാകുന്നത്. ഹത്രാസ് ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്നത്. സിദ്ദിഖ് കാപ്പന്റെ അറസ്റ്റിന് ശേഷമാണ് ദില്ലി കലാപത്തിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടന്നു എന്ന് വ്യക്തമാകുന്നത്. അതായത് ഇപ്പോൾ ലക്നൗ ജയിലിൽ കഴിയുന്ന അൻഷാദ് ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നീ പേരുകളായിട്ടുള്ള രണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡ് കമാൻഡർമാരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അവരെ അവർ അവരോട് ഈ സിദ്ദിഖ് കാപ്പൻ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ പറഞ്ഞു എന്ന ഒരു വിവരം ലഭിക്കുന്നത്. എൻ ഐ എക്ക് ഇതുമായി ബന്ധപ്പെട്ട മൊഴി ലഭിച്ചിരുന്നു. ഇതിനിടയിലാണ് സിദ്ദിഖ് കാപ്പൻ പിടിയിലാകുന്നത്. അതിന് പിന്നാലെ ഈ പറയുന്ന കൊലപാതകികൾ പിടിയിലാകുന്നു. ഈ രണ്ട് നേതാക്കളെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോപ്പുലർ ഫ്രണ്ട് നീങ്ങിയത്. അത് പക്ഷേ ഉത്തർപ്രദേശ് പോലീസും അതുപോലെ തന്നെ ദില്ലി പോലീസും ചേർന്ന് പരാജയപ്പെടുത്തി. അങ്ങനെ ശക്തനായ ഒരു നേതാവാണ്, മത തീവ്രവാദ സംഘടനകളുടെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടിരുന്നയാളാണ്. ഇപ്പോഴും അത്തരം സുരക്ഷാ ഭീഷണികളൊക്കെ നേരിടുന്ന ഒരു നേതാവ് കൂടിയാണ്. ആ നേതാവാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ അന്തകനായി മാറുന്നത്. അതായത് അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തുന്നു. തോൽവി അറിയാതെ മുന്നേറുകയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും ദില്ലിയിൽ ഒന്നുമല്ലാതാക്കിയിരിക്കുന്നു. ഇനി ദില്ലിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പർവേഷ് സിംഗ് വർമ്മ വരുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചോദ്യം ആ ചോദ്യത്തിന് ഉത്തരം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകിയേക്കും. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build.